കാട്ടുതേൻ സംഭരണത്തിന് നിയന്ത്രണമൊഴിവാക്കി വനം വകുപ്പ്. ഇന്നു മുതൽ തേൻ സംഭരണം തുടങ്ങുമെന്ന് നോർത്ത് DFO Karthik P പറഞ്ഞു.
തേൻ സംഭരണത്തിന് ഫണ്ട് ലഭ്യതയില്ലായ്മയും വിൽപ്പന സാധ്യമാവാതെ സൊസൈറ്റികളിൽ ആയിരക്കണക്കിന് ലിറ്റർ തേൻ കെട്ടിക്കിടക്കുന്നതുമാണ് തേൻ സംഭരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇടയാക്കിയതെന്ന് നോർത്ത് DFO Karthik പറഞ്ഞു. സംസ്ഥാനത്തെ പ്രമുഖ വൈദ്യശാലകൾ ഉൾപ്പെടെ മരുന്നുകൾക്കും മറ്റുമായി നിലമ്പൂരിൽ നിന്നാണ് കാട്ടുതേൻ വാങ്ങിയിരുന്നത്. ഇപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് വളർത്തുതേൻ ലഭിക്കുന്നതിനാൽ നിലവിൽ നാമമാത്രമായാണ് കാട്ടുതേൻ വാങ്ങുന്നത്.
ഇത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഒരു തേൻ കിട്ടുന്ന ഒരു സ്ഥലമാണ്. സ്ഥലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ മേഖല. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് കഴിഞ്ഞ വർഷം നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഇത് കൂടുതലായിട്ട് തേൻ കിട്ടി. അപ്പോൾ ആ തേൻ തന്നെ ഒരു 4 ടൺ തേൻ നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ കൂടുതലായിട്ട് തേൻ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് ആദിവാസികൾ കൂടുതൽ ഇതിൽ ദുരന്തത്തിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ന്യൂസ് പേപ്പറിലും മറ്റേ TV ചാനൽസിലും ഒരു വാർത്ത ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് നമുക്ക് ലോക്കലിലെ ഇപ്പോൾ നമുക്ക് തേൻ എടുക്കാൻ ഉള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ ആദിവാസികൾ കൂടുതലുള്ള മേഖലകൾ, അതായത് വാണിയമ്പുഴ, നെല്ലിക്കുത്ത്, അതുപോലെ തന്നെ പാലക്കയം, ചേമ്പ്ര, ഈ മേഖലകളിൽ ഇപ്പോൾ ഇനി തേൻ സീസൺ നമുക്ക് ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. പക്ഷേ തേൻ ഇനി കിട്ടുന്നവരെ തേൻ നമുക്ക് എടുക്കാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്.
നമ്മളുടെ കഴിഞ്ഞ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസിൽ വെച്ചിട്ട് വനസംരക്ഷണ സമിതിയുടെയും അതേപോലെ തന്നെ FDA chairman north DFOയുടെയും സാന്നിധ്യത്തിൽ നമ്മളൊരു മീറ്റിംഗ് ചേരുകയുണ്ടായി. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ നിലമ്പൂർ മേഖലയിലുള്ള നമ്മുടെ പന്തീരായിരം വനമേഖലയിൽ നിന്നും പാലക്കയം VSSൻ്റെ കീഴിൽ ഒരു 200 കിലോ തേൻ സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഇന്നലത്തെ മീറ്റിങ്ങിൽ കൈക്കൊണ്ടു. കൂടാതെ 200 കിലോ സംഭരിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് തേൻ ലഭിക്കുകയാണെങ്കിൽ ആ തേന് കൂടി സംഭരിക്കാം എന്നുള്ള ഒരു ഉറപ്പ് കൂടി നമുക്ക് നോർത്ത് ഡിവിഷൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ DFO FDNൻ്റെ ചെയർമാനായിട്ടുള്ള DFOൻ്റെ ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
വിൽപ്പന സാധ്യമാവാതെ ലിറ്റർ കണക്കിന് തേനാണ് ഓരോ ഊരുകളിലും കെട്ടിക്കിടക്കുന്നത്. ജനുവരി മുതൽ മെയ് ആദ്യവാരം വരെയാണ് തേനിന്റെ സീസൺ. കരടി ഉൾപ്പെടെ വന്യജീവികളുടെ ഭീഷണി മറികടന്ന് ജീവൻ പണയം വെച്ചാണ് ഉൾവനത്തിൽ നിന്ന് ആദിവാസികൾ ഉപജീവനത്തിനായി തേൻ ശേഖരിക്കുന്നത്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.